ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ ഫാദർ സ്റ്റാൻസ്വാമിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില അപവാദങ്ങളിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടത്തിൽ കുറച്ചുകൂടി ഒരു വ്യക്തത താങ്കൾക്ക് നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഒ- ഒന്നാമത്തെ ഒരു കാര്യം, ഫാദർ സ്റ്റാൻസ്വാമി ഒരു ലോഹ ഇട്ടുകൊണ്ടുള്ള ഒരു പിക്ചർ പോലും പുറത്തേക്ക് വരുന്നില്ല, അദ്ദേഹം കുർബാന ചൊല്ലാറില്ല എന്ന രണ്ടാരോപണം, അതിന് താങ്കളൊന്ന് മറുപടി പറയുക.
ഇത് അടിസ്ഥാനരഹിതമാണെന്ന് ആദ്യം തന്നെ പറയട്ടെ. നമുക്ക് ഏതൊരു ആരോപണം മുമ്പോട്ട് വെക്കുമ്പോഴും ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സ് അല്ലേ നമ്മൾ നോക്കൂ.
ഓക്കെ.
ഒരു ജെസ്യൂട്ട് എന്ന നിലയ്ക്ക് അദ്ദേഹം ജാംഷഡ്പൂർ പ്രോവിൻസിലെ അംഗമാണ്. ഞങ്ങൾക്ക് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹവാസികൾ. ഇപ്പോൾ ഫാദർ ടോണിയാണ് ബഗൈച്ചയുടെ ഡയറക്ടർ, ജാംഷഡ്പൂർ ഫാദർ ജെറിയാണ് ഇപ്പോൾ ഫാദർ ജെറിയാണ് ഇപ്പോൾ പ്രൊവിൻഷ്യല്. ഇവര് ഫാദർ സ്റ്റാനിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകള് ദിവ്യബലി അർപ്പണത്തിൽ അദ്ദേഹം പങ്കുചേർന്നു എന്ന് മാത്രമല്ല, ഒരു പുരോഹിതനായ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഓർക്കുക, ആരോഗ്യമുള്ള കാലത്ത് മാത്രമല്ല മരണാവസ്ഥയിൽ പോലും ഫാദർ ഫ്രൈസർ മസ്ക്രീനാസിന് മാത്രമേ അദ്ദേഹത്തെ ബോംബെയിലെ തലോജ ജയിലിൽ നിന്ന് ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ മാറ്റിയപ്പോൾ അവിടെ പോയി കാണാൻ പറ്റുള്ളായിരുന്നു. ഒരു കാര്യം എന്നും അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നുള്ളത്. അത് അതിനുവേണ്ടിയാണ് ഫാദർ ഫ്രൈസർ എല്ലാ ദിവസവും അവിടെ പോവുകയും വിശുദ്ധ കുർബാന കൊടുക്കുകയും ചെയ്തത്. അപ്പൊ കൗദാശിക ജീവിതം എന്ന് പറയുന്നത് ഏതൊരു പുരോഹിതന്റെയും ജീവിതത്തിൽ അതൊരു മുൻഗണനയാണ്. ഫാദർ സ്റ്റാനിന്റെ കാര്യത്തിലും ഇതിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ ആളുകൾ, ഓർക്കുക, ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഫാദർ സ്റ്റാൻ മരിക്കുന്നതിന് അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്നതിന് ഒരു മാസം മുൻപ് അദ്ദേഹം ഞാനിപ്പോൾ സംസാരിക്കുന്ന എറണാകുളത്തിൽ വന്നു. അദ്ദേഹം വന്നത് എന്തിനാണ്? അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച, ഇപ്പം അടപ്പൂരച്ചനെ അദ്ദേഹത്തിന് നേരെ നേരത്തെ അറിയാം, സീനിയറാണ്, ഫാദർ പള്ളിവാതുക്കൽ, ഫാദർ നമ്പ്യാപറമ്പിൽ, പല പല ആളുകളെയും നേരിൽ കാണുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ മധുരയ്ക്ക് തൃച്ചിക്കുള്ള യാത്രയിലാണ്, ഇനി നമ്മൾ കാണുമോ എന്നറിയില്ല, കാരണം അദ്ദേഹത്തിന് മുന്നറിയിപ്പുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്ന ഒരു സൗഹൃദവും സ്നേഹവും പൗരോഹിത്യത്തിന്റെ തലങ്ങളിൽ പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഇവിടെ വന്നപ്പോഴും ദിവ്യബലി അർപ്പണത്തിൽ പങ്കുചേരുകയും ഞങ്ങളോടൊപ്പം വ്യാപരിച്ചതും എനിക്കറിയാം. പങ്കുചേരുക മാത്രമല്ല, വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൗദാശിക ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അത് സഭയുടെ ഉൾത്തലങ്ങളിലുള്ള ഈശോസഭക്കാരായി ഞങ്ങൾക്ക് അത് വ്യക്തതയുണ്ട്. ഓർക്കുക, അത്തരത്തിൽ ഒരാൾ മുമ്പോട്ട് പോയില്ല എങ്കിൽ സഭയുടെ നിയമ നടപടികളിൽ ഇടപെടലുകൾ നടത്താനുള്ള നോംസ് നമുക്കുണ്ട്, കാനോനികമായ സംവിധാനങ്ങളുണ്ട്, ഭരണ ഭരണ കോൺസ്റ്റിറ്റ്യൂഷൻ സഭയ്ക്കും ജെസ്യൂട്ട് സഭയ്ക്കും അതിൻ്റെതായിട്ടുണ്ടല്ലോ.
യെസ്
അതുകൊണ്ട് അത്തരത്തിലുള്ള ഊഹാപോഹങ്ങളുടെ വെളിച്ചത്തിൽ ചർച്ചയിൽ പങ്കുചേരുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഇത് അടിസ്ഥാനരഹിതമാണ്. പൊതുബോധത്തിൽ ഇത്തരത്തിലുള്ള ഒരു ധാരണ എങ്ങനെയെങ്കിലും കടന്നു കയറ്റി കയറിയിട്ടുണ്ട് എങ്കിൽ അത് ഗൗരവമേറിയ, ഇതിലും ഗൗരവമേറിയ അദ്ദേഹത്തിന്റെ പൗരോഹിത്യ അല്ലെങ്കിൽ പൗരോഹിത്യത്തിനും അപ്പുറമുള്ള അദ്ദേഹത്തിന്റെ ആ നീതിക്ക് വേണ്ടിയുള്ള ഇടപെടലുകളെ വളച്ചൊടിക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയും ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ.
യെസ് പറഞ്ഞു.
ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു റിച്വലിസ്റ്റിക് പ്രീസ്റ്റ് ആയിട്ട് മാത്രം നമ്മൾ അദ്ദേഹത്തെ കാണരുത്. കാരണം റൈറ്റ്സ് ആൻഡ് റിച്വൽസ്, റൂബ്രിക്സ്, എങ്ങനെ കുർബാന കൃത്യമായിട്ട് ചൊല്ലുക, അതിനുശേഷം ഒരു സാമൂഹ്യപരമായ കാര്യങ്ങളോട് കണ്ണടച്ച് നിൽക്കുന്ന ഒരു പുരോഹിത എന്ന് വിളിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ കാലഘട്ടത്തിലെ പുരോഹിതൻ ചന്തയിലും ചന്തസ്ഥലത്തും പൊതുജന മധ്യേ ഇടപെടലുകൾ നടത്തുന്നവനും അത്തരത്തിൽ പൗരോഹിത്യത്തിന് ഒരു വിശാലമായ മാനം പകർന്നേകാൻ കഴിയുന്നതുമാകും. തെയ്യാർ ഷർദാനെ പോലെയുള്ള ചിന്തകർ അതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്. യുദ്ധമുഖത്തായിരിക്കുമ്പോൾ അവിടുത്തെ പട്ടാളക്കാരുടെ രക്തം അതാണ് എൻ്റെ രക്തം എന്ന് നമ്മൾ പറയേണ്ടത്. അവരുടെ ചോരയും വിയർപ്പും പാവങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ അതാണ് എൻ്റെ ശരീരം എന്ന് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ ഒരു പ്രാപഞ്ചികമായിട്ടുള്ള ഒരു മാനം ലോകത്തിന് സമ്മാനിച്ച ഒരു വന്ധ്യ പുരോഹിതൻ കൂടിയാണ് ഫാദർ സ്റ്റാൻസ്വാമി. കൂദാശകളെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു പൗരോഹിത്യമാനമായിരുന്നില്ല അത്. അടി അടിയുറച്ച ബോധ്യങ്ങളുടെ വെളിച്ചത്തിലും സാക്രമെന്റാലിറ്റി അല്ലെങ്കിൽ കൗദാശികതയുടെ ആഴങ്ങൾ തേടിയുള്ള ഒരു അന്വേഷണം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അവിടെ യാതൊരു കോംപ്രമൈസും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പൊതുജനം അറിയണം. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അറുപതിലധികം വർഷം ഈശോസഭയിൽ ചെലവഴിച്ച അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഈശോസഭയിലെ അധികാരികളും പറയുന്നതിനപ്പുറമുള്ള ഒരു ക്രെഡിബിൾ സോഴ്സ് ഈ കാലഘട്ടത്തിൽ മറ്റൊരിടത്തും കിട്ടില്ല. അതുകൊണ്ട് ഊഹാപോഹങ്ങൾ വേണ്ട. Father Stan Swamy was a priest, social activist. അത് പറയാതിരിക്കാൻ വയ്യ.
യെസ്
അത് പറയുക എന്നുള്ളത് ഒരു മരണാനന്തര ബഹുമതി തന്നെയായിട്ട് ഞാൻ
യെസ് വളരെ യെസ്.